നടി നൃത്തകി എന്നീ നിലകളിൽ മലയാളം തമിഴ് പ്രേക്ഷകർക്ക് സുപരിചിതയാണ് അഞ്ചു അരവിന്ദ് മലയാളം തമിഴ് തെലുങ്ക് കന്നഡ ഭാഷകളിലായി സിനിമാ രംഗത്തും സീരിയൽ മേഖലയിലും സജീവമാണ് താരം ഇപ്പോഴിതാ തൻ്റെ വ്യക്തിജീവിതത്തെക്കുറിച്ച് ഒരു തമിഴ് യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ അഞ്ചു പറഞ്ഞതാണ് വൈറലായി മാറുന്നത് ആദ്യ വിവാഹം ഡിവോഴ്സായെന്നും രണ്ടാമത്തെ വിവാഹം കഴിച്ച ഭർത്താവ് മരിച്ചെന്നും ഇപ്പോൾ താൻ ലിവ് ഇൻ റിലേഷൻഷിപ്പിലാണെന്നുമാണ് അഞ്ചു അരവിന്ദ് പറയുന്നത് ആദ്യ വിവാഹം ഡിവോഴ്സായി രണ്ടാമത്തെ ഭർത്താവ് മരിച്ചുപോയി ഇപ്പോൾ താൻ ലിവിങ് റിലേഷൻഷിപ്പിലാണ് സഞ്ജയ് അമ്പലപ്പറമ്പത്ത് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര് അഞ്ച് വർഷമായി ഞങ്ങൾ ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കുകയാണ് ബാംഗ്ലൂരിൽ തനിക്ക് ഡാൻസ് ടീച്ചർ എന്ന മേൽവിലാസം തന്നത് അദ്ദേഹമാണ് എനിക്ക് എട്ടാം ക്ലാസ്സിൽ വെച്ചുണ്ടായ ആദ്യ ക്രഷാണ് സഞ്ജയ് ഞങ്ങളുടെ കഥ വേണമെങ്കിൽ ഒരു സിനിമയാക്കാം ഞങ്ങൾ ഒരുമിച്ച് നയൻറ്റി സിക്സ് എന്ന സിനിമ കണ്ടപ്പോൾ സ്കൂൾ ദിനങ്ങൾ ഓർമ്മ വന്നു ഞാൻ അദ്ദേഹത്തെ ആദ്യമായി കണ്ടത് ഡാൻസ് ക്ലാസ്സിലാണ് പിന്നീട് ഞങ്ങൾ രണ്ടു വഴിക്കായി അവസാനം ഒന്നിച്ചു സഞ്ജു ഡാൻസറാണ് ഐ ടി മേഖലയിലായിരുന്നു ജോലി ഇപ്പോൾ എഴുത്തും സോഷ്യൽ വർക്കും ഒക്കെ ആയി പോകുന്നു ബാംഗ്ലൂരിലുള്ള എൻ്റെ ഡാൻസ് അക്കാദമിക്ക് അഞ്ചു അരവിന്ദ് അക്കാദമി ഓഫ് ഡാൻസ് എന്ന പേര് നൽകിയത് അദ്ദേഹമാണ് അഞ്ചു പറഞ്ഞു രണ്ടായിരത്തി രണ്ടിലായിരുന്നു അഞ്ചുവിൻ്റെ ആദ്യ വിവാഹം അധികം താമസിയാതെ ഇരുവരും വിവാഹമോചനം നേടുകയും ചെയ്തു തുടർന്ന് രണ്ടായിരത്തി ആറിലായിരുന്നു അഞ്ച് രണ്ടാമത് വിവാഹിതയായത് രണ്ടാം വിവാഹത്തിൽ താരത്തിന് അൻവിത എന്ന മകളുണ്ട്